ഹായ് ഹലോ എല്ലാവർക്കും ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദാണ്ടെ നമ്മുടെ ഉത്രാട ദിന രാത്രിയാണ് കേട്ടോ. രാത്രിയായി ഏകദേശം ഒരു 10:45 10:50 സമയമാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് ഞങ്ങൾ ദാണ്ടെ ഓണത്തിൻ്റെ അത്തപ്പൂ ഇടാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ മാവേലിയെ വരവേൽക്കാൻ നമ്മൾ ഫുള്ള് മുറ്റം എല്ലാം അടിച്ച് തൂത്ത് വൃത്തിയാക്കുമല്ലോ. അപ്പോൾ രാജേഷനും പപ്പായും കൂടെ അത് ഏറ്റെടുത്തു കേട്ടോ. അങ്ങനെ അവരെല്ലാം അത് ചെയ്തപ്പോഴത്തേക്കിന് ഞാനും എൻ്റെ മക്കളും അജിയമ്മയും കൂടെ പൂ എല്ലാം ചെയ്യുമായിരുന്നു. പൂക്കളത്തിന്റെ എല്ലാ ഇതളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്കി എല്ലാം സെപ്പറേറ്റ് ചെയ്യണമല്ലോ. അപ്പം ഞാൻ കുറച്ച് പൂക്കൾ, നമ്മുടെ നാട്ടിലെ പൂക്കൾ ഞാൻ അമ്പാടി മോനെ കൊണ്ട് പറപ്പിച്ചു കേട്ടോ. അവർക്കും വേണ്ടേ അതിൻ്റെയൊക്കെ ഓർമ്മകൾ. അപ്പോഴത്തേക്കിനും ഈ റെഡിമെയ്ഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമില്ലല്ലോ ഈ നാട്ടിൽ പോയി പറിക്കുന്നത്. അങ്ങനെ കുറച്ച് തെറ്റിയും മന്ദാരവും പിന്നെ അൽത്താമരയും നന്ദ്യാർവട്ടവും അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ കിട്ടി കേട്ടോ. അതുകൂടാതെ ഒരു സൈസിലെ വെൽവെറ്റ് കളറിലെ ഒരു പൂവുണ്ടായിരുന്നേ. പക്ഷേ അത് വൈകിട്ടായപ്പോഴത്തേക്കിനും അത് വാടിയേ. ഞാൻ രാവിലെ പപ്പായ്ക്ക് കാപ്പിയും കൊണ്ട് പോയപ്പോഴത്തേക്കിനും പപ്പായുടെ കട നിൽക്കുന്നിടത്തുനിന്ന് പറിച്ചതാണ് കേട്ടോ. പക്ഷേ അത് പെട്ടെന്ന് അങ്ങ് വാടിപ്പോയി കേട്ടോ. അതുകൊണ്ടത് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഫുൾ വീഡിയോ കാണിക്കുന്നില്ല കേട്ടോ. കാരണം ആമി കുഞ്ഞ് നമ്മുടെ ട്രൈപ്പോടെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരുക്കി എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കറക്റ്റ് വീഡിയോ കിട്ടത്തില്ല. അങ്ങനെ പിന്നെ ഞാനും അമ്പാടിപ്പൊന്നുമായിട്ട് സെപ്പറേറ്റ് ചെയ്യും കേട്ടോ. അത് ഈ ഒരു ടെക്നിക്ക് എനിക്ക് രാജേഷേട്ടൻ പറഞ്ഞു തന്നതാണ്. ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് കുനു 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 കുനാന്നരിയാമെങ്കിൽ റോസാപ്പൂവാണെങ്കിലും ബന്ദിപ്പൂവാണെങ്കിലും എന്ത് പൂവാണെങ്കിലും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാമെങ്കിൽ ഒരുപാട് കാണും കേട്ടോ. അത് സത്യമായിരുന്നേ. ഒരു 10-20 പൂവ് ഒരു റോസാപ്പൂവേ ഉള്ളായിരുന്നു കേട്ടോ. 10-20 എണ്ണം ഇല്ലായിരുന്നു, 10-15 എണ്ണം കാണുമായിരിക്കും. പക്ഷേ ഏറെ ഉണ്ടായിരുന്നേ. അങ്ങനെ അത് നല്ലൊരു ഡിസൈനിൽ തന്നെ കൊടുക്കാൻ പറ്റി കേട്ടോ. ആ വലിയ കോളത്തിൽ തന്നെ ഞാൻ കരുതി പൂ കണ്ടപ്പോഴത്തേക്കിനും ഞാൻ ഓർത്ത് കൊച്ചു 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 കളം കളം കളവേ ഇടാൻ പറ്റത്തുള്ളായിരിക്കുമെന്ന്. പക്ഷെ ഇത്രയും വലിയൊരു അത്തപ്പൂക്കളം ഇടാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ അത്തപ്പൂക്കളത്തിൻ്റെ കളം വരയ്ക്കാൻ ഞാൻ രാജേഷേട്ടന് ഓർഡർ കൊടുത്തു കേട്ടോ. കാരണം ഞാൻ വരച്ച് കഴിയുമ്പോഴത്തേനും കറക്റ്റ് വട്ടമൊന്നും വരത്തില്ല. അപ്പോൾ രാജേഷേട്ടനെ കൊണ്ട് ഞാൻ വരപ്പിച്ച് വലിയ കുഴപ്പമില്ലാതെ രാജേഷേട്ടൻ കളം വരച്ച് തരികയും ചെയ്തേ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആമിക്കുഞ്ഞ് ഇച്ചിരി പ്രശ്നമായിരുന്നു. ആളിനെ ഇരുത്തണം, അവിടെ ഇരുത്തണം, നടുക്കിരുത്തണം. ആളെന്ത് ചെയ്യുന്നറിയാവോ? ആ സെറ്റിയുടെ അറ്റത്ത് മാറിയായിരിക്കുന്നത് കണ്ടോ. ആ അറ്റത്തിരുന്നിട്ട് നേരെ അങ്ങ് തിരിയുവേ. തിരിയുമ്പോഴത്തേക്കിനും ഭയങ്കര പ്രശ്നമല്ലേ, താഴെ വീഴത്തില്ലേ. പിന്നെ ആമിക്കുഞ്ഞിനെ വെച്ചുകൊണ്ട് വൻ ടാസ്ക്കായിരുന്നു കേട്ടോ നമുക്ക് ഈ പൂക്കളെല്ലാം ആക്കി അഴിക്കുക എന്നുള്ളത്. അങ്ങനെ പിന്നെ വേസ്റ്റ് കവറെല്ലാം അജിയമ്മ പിന്നെ ആ വേസ്റ്റ് ഐറ്റംസ് എല്ലാം അജിയമ്മ ഒരു സൈഡിൽ നിന്ന് തൂത്ത് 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 മാറ്റുമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഡൈനിങ് ടേബിൾ മൊത്തത്തിൽ കുളമാകും. പിന്നെ ഒരു വിധത്തിൽ ആമിക്കുഞ്ഞിനെ എല്ലാം ഒരു വിധത്തിൽ ഒതുക്കി സപ്പോർട്ട് ചെയ്ത് മാറ്റി നിർത്തിയിട്ടാണ് പിന്നെ പൂക്കളം ഇടാനായിട്ട് മാറിയത് കേട്ടോ. പൂക്കളം ഇടാനെല്ലാം രാജേഷേട്ടൻ വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും തന്നെ നമ്മുടെ അജിയമ്മ നല്ല മൺകലത്തിൽ പുളിശ്ശേരി കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കടച്ചക്ക പുളിശ്ശേരി. അപ്പോൾ അവിടെ നിന്ന് അജിയമ്മ പറയുമായിരുന്നു, ഇളക്കല്ലേ ഇളക്കല്ലേ ഇളക്കരുതെന്നേ. അതുകൊണ്ടാണ് ഞാൻ ഇളക്കാഞ്ഞത് കേട്ടോ. ഞാൻ ആ സൈഡിൽ നിന്നൊന്ന് കോരി കാണിക്കുമായിരുന്നേ. പിന്നെ അതേ അച്ചാറുകളെല്ലാം സെറ്റാണ്. ഞാൻ എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം അച്ചാർ സെറ്റായിട്ടിപ്പോൾ ഏകദേശം 3-4 ദിവസമായി കേട്ടോ. ഇപ്പോൾ ദേണ്ടെ ഉപ്പേരിയും കായും വറുത്ത് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ കാ വറുക്കുന്നത്. സാധാരണ കാ മേടിക്കാറാണ് കേട്ടോ. കാ മറ്റേ ചിപ്സും പിന്നെ ശർക്കര വരട്ടിയും മേടിക്കാറാണ് കേട്ടോ പതിവ്.
അങ്ങനെ പിന്നെ പൂക്കളം ഇടാനായിട്ട് മാറി കേട്ടോ. അങ്ങനെ സമയം ഏകദേശം ഒരു 11:30ഓളം ആയി കേട്ടോ. ഇത് ഈ സമയം ആമിക്കുഞ്ഞ് ഭയങ്കര വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. മുട്ടൻ കരച്ചിലായിരുന്നു കേട്ടോ. ഒരു വിധത്തിലാണ് ആളിനെ പറഞ്ഞ് മനസ്സിലാക്കിയത്. കാരണം സമയം 11:30 ആയില്ലേ, ഉറങ്ങാൻ വിളിച്ചിട്ട് വരുന്നുമില്ല. അപ്പം ഞാൻ ഇതെല്ലാം ഇടുമെന്ന് ആൾക്കറിയാം, അതുകൊണ്ട് അതിന് വരുന്നുമില്ല എന്ന വഴക്കുമാണ്. അങ്ങനെ ഓരോ വിധത്തിൽ പറഞ്ഞ് പറഞ്ഞ് എന്തോ ഞാൻ എടുത്ത് കയ്യിലും കൊടുത്തു കേട്ടോ. അങ്ങനെ ആളിനെ ഞാൻ അവിടെ കൊണ്ടുപോയി ഇരുത്തിയത്. പിന്നെ ഞാൻ എൻ്റെ അമ്പാടി പൊന്നും കൂടെ ആദ്യം ഞാൻ കുറച്ച് വരച്ച് ഇട്ടെല്ലാം കാണിച്ച് അത് കഴിഞ്ഞ് പിന്നെ അമ്പാടി പൊന്നിനെ കൊണ്ടിട്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ ട്രൈപ്പോഡ് നമ്മുടെ ആമിക്കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് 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 നമ്മുടെ വീഡിയോ ഫുള്ള് കിട്ടിയില്ല കേട്ടോ. ഞാൻ പിന്നീടാണ് കാണുന്നത് ആമിക്കുഞ്ഞ് അത് തിരിച്ച് വെച്ചേക്കുവാന്ന്. അങ്ങനെ ഈ ആമിക്കുഞ്ഞ് ഇരിക്കുമ്പോൾ നമുക്ക് വേറൊരിടത്ത് എൻ്റെ കയ്യിലല്ലാതെ വേറൊരിടത്ത് ട്രൈപ്പോഡ് വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഒരു വൻ ടാസ്ക്കാണ് ഗൈസ്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ അത്തപ്പൂക്കളം ഞാൻ ഇട്ടോണ്ടിരിക്കുകയാണ് ഒരു വിധത്തിൽ എന്ന് തന്നെ പറയാം. കാരണം ഇടയ്ക്ക് എഴുന്നേക്കും, ആമിക്കുഞ്ഞിനെ ഒന്ന് സോൾവ് ചെയ്യും, വീണ്ടും പോയിരിക്കും. പിന്നെ ഇടയ്ക്ക് നമ്മുടെ അമ്പാടിക്കുഞ്ഞെല്ലാം വന്ന് സപ്പോർട്ട് ചെയ്തു കേട്ടോ. ആക്ക നല്ലതുപോലെ ഇടാൻ അത്ര അറിയത്തില്ല, എനിക്കും അത്ര പെർഫെക്റ്റൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം. എന്നാലും നമ്മളെ കൊണ്ടാവുന്ന പോലെ മക്കൾക്ക് ഇട്ട് സന്തോഷിപ്പിച്ച്. ഞാൻ അങ്ങനെയൊന്നും ഇടാറില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഇട്ട് അമ്പാടിപ്പൊന്ന് ആദ്യമായിട്ട് പറഞ്ഞ് എനിക്ക് ഇടണമെന്ന്. അങ്ങനെ ഞാൻ അമ്പാടിപ്പൊന്നിൻ്റെ സന്തോഷത്തിന് ഞാൻ കഴിഞ്ഞ വർഷം മുതലാട്ടോ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഈ വർഷം അമ്പാടിപ്പൊന്നിനെ ഇടണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടതാണേ. അതുകൂടാതെ നമ്മുടെ എന്തുവായിരുന്നു അജിയമ്മയ്ക്ക് ഈ പൂവിൻ്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ, പൂക്കൃഷി. അങ്ങനെ നമ്മുടെ അത്തപ്പൂക്കളം സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ വിളക്കും തേച്ച് വെച്ചിട്ടാണ് കേട്ടോ കിടന്നത്. അങ്ങനെ സമയം ഏകദേശം ഒരു 12 മണിയോട് അടുക്കാറായി കേട്ടോ. ആമിക്കുഞ്ഞാണെ ഉറക്കം തൂങ്ങി ഒരു രക്ഷയില്ലാതിരിക്കുകയാണ്. അജിയമ്മയാണെങ്കിൽ ആ വേസ്റ്റെല്ലാം ഇങ്ങനെ തൂത്ത് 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 കയ്യോടെ കൊണ്ടുപോയി കളഞ്ഞതുകൊണ്ട് അത്രയും ജോലി നമുക്ക് കുറവായിരുന്നു. അപ്പോൾ അജിയമ്മ ഓരോ ഭാഗത്തുനിന്ന് അങ്ങോട്ട് തൂക്കും, ഞങ്ങൾ അന്നേരം ഇപ്പുറത്തോട്ടിടും. അങ്ങനെ ജോലിയെല്ലാം ഒതുക്കി വെച്ച് കിടക്കാൻ കയറിയപ്പോൾ ഏകദേശം 12:15 ആമിക്കുഞ്ഞ് അന്നേരത്തേക്കും പെട്ടെന്ന് തന്നെ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഉത്രാടം രാത്രി ഇത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം ഓണത്തിന്. ടാറ്റാ.